Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുടെ samoohyadasthram പരീക്ഷയുടെ സോഷ്യൽ സയൻസിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യനുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയം ഒട്ടും കളയാതെ തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? മൂല്യനിർണ്ണയ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. 8 പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും 6 പ്രവർത്തനങ്ങൾക്ക് ഉത്തരമെഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. ഭൂമിക്ക് സവിശേഷമായ ഒരു ആകൃതിയുണ്ട്. നമുക്കറിയാം ഭൂമിക്ക് സവിശേഷമായ ഒരു ആകൃതിയുണ്ട് അല്ലേ? ഭൂമിയുടെ ആകൃതിക്ക് പറയുന്ന പേരെന്ത്? ആദ്യത്തെ ചോദ്യം ഇതാണ്. ഭൂമിയുടെ ആകൃതിക്ക് പറയുന്ന പേര് ജിയോയിഡ്. എന്താണ്? ജിയോയിഡ്. ജിയോയിഡ് ആകൃതിയാണ് ഭൂമിക്കുള്ളത്. സെക്കൻഡ് വൺ, എന്താണ് അക്ഷാംശരേഖകൾ? അക്ഷാംശരേഖ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ? ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഭൗമോപരിതലത്തിലെ ഓരോ ബിന്ദുവിലേക്കുമുള്ള കോണീയ അകലത്തെയാണ് അക്ഷാംശം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരേ കോണീയ അളവുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശരേഖകൾ. എന്താണ്? ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഭൗമോപരിതലത്തിലെ ഓരോ ബിന്ദുവിലേക്കുമുള്ള കോണീയ അകലത്തെയാണ് അക്ഷാംശം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരേ കോണീയ അളവുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് അക്ഷാംശരേഖകൾ. ഓക്കെ, താഴെ സൂചിപ്പിച്ച അക്ഷാംശരേഖകളുടെ പേരുകൾ എഴുതുക. 0 ഡിഗ്രി എന്താ? ഭൂമധ്യരേഖ. 0 ഡിഗ്രി ഭൂമധ്യരേഖ. 23.5 ഡിഗ്രി വടക്ക് ഉത്തരായന രേഖ. 23.5 വടക്ക് ഉത്തരായന രേഖ. ഓക്കെ, രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. സൗരയൂഥത്തിലെ അംഗമായ ഭൂമിക്കും രണ്ട് തരം ചലനങ്ങളുണ്ട്. ഭൂമിയുടെ രണ്ട് തരം ചലനങ്ങൾ ഏവ? ഓരോന്നും വിശദമാക്കുക. ഭൂമിയുടെ രണ്ട് തരം ചലനങ്ങൾ ഏതൊക്കെയാണ്? ഭ്രമണവും പരിക്രമണവും അല്ലേ? ഭ്രമണവും പരിക്രമണവും. എന്താണ് ഭ്രമണം? ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കി സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം. എന്നാൽ പരിക്രമണമോ? ഭ്രമണത്തോടൊപ്പം സൂര്യനെയും ഭൂമി വലം വയ്ക്കുന്നു. ഇതാണ് പരിക്രമണം. ഭ്രമണം ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കി സ്വയം കറങ്ങുന്നു. എന്നാൽ പരിക്രമണം ഭ്രമണത്തോടൊപ്പം സൂര്യനെയും ഭൂമി വലം വയ്ക്കുന്നു. അതാണ് പരിക്രമണം. ഓക്കെ, പിന്നെയോ ഭ്രമണത്തിന് 24 മണിക്കൂറും പരിക്രമണത്തിന് 365.25 ദിവസവും വേണം. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 24 മണിക്കൂറും ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ 365.25 ദിവസവും വേണം. ഓക്കെ, നോക്കൂ, ഏത് ചലനം മൂലമാണ് ഭൂമിയിൽ ഋതുക്കൾ അല്ലെങ്കിൽ കാലങ്ങൾ ഉണ്ടാകുന്നത്?
ഏത് ചലനം മൂലമാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്? പരിക്രമണ ചലനം. പരിക്രമണ ചലനം. മൂന്നാമത്തെ പ്രവർത്തനം, ഭൂമിയിൽ വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകളുണ്ട്. കാലാവസ്ഥാ മേഖലകൾ എന്നാൽ എന്ത്? താഴെ പറയുന്ന സവിശേഷതകൾ ഏത് കാലാവസ്ഥാ മേഖലയുമായി യോജിക്കുന്നതാണ്? പിഗ്മികൾ എന്ന മനുഷ്യവർഗത്തിന്റെ പ്രത്യേകതകൾ എന്തല്ല? നോക്കാം ഓരോ ക്വസ്റ്റ്യനായിട്ട്. എന്താണ് കാലാവസ്ഥാ മേഖലകൾ? അല്ലെങ്കിൽ കാലാവസ്ഥാ മേഖലകൾ എന്നാൽ എന്ത്? എന്താണ്? കാലാവസ്ഥാ സവിശേഷതകളിൽ ഏറെക്കുറെ സമാനതകൾ പുലർത്തുന്ന ഭൂഭാഗമാണ് കാലാവസ്ഥാ മേഖലകൾ എന്നറിയപ്പെടുന്നത്. ഒരിക്കൽ കൂടി, കാലാവസ്ഥാ സവിശേഷതകളിൽ ഏറെക്കുറെ സമാനതകൾ പുലർത്തുന്ന ഭൂഭാഗമാണ് കാലാവസ്ഥാ മേഖലകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ. 2, താഴെ പറയുന്ന സവിശേഷതകൾ ഏത് കാലാവസ്ഥയുമായി യോജിക്കുന്നതാണ്? വർഷം മുഴുവൻ ഉയർന്ന അന്തരീക്ഷ താപം, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴ. ഏത് കാലമാണ്? മധ്യരേഖ കാലാവസ്ഥ മേഖല. മധ്യരേഖ കാലാവസ്ഥ മേഖല. അടുത്ത് ബി നോക്കൂ. ഉയർന്ന താപവും വരണ്ട കാറ്റും ജലദൗർലഭ്യവും എവിടെയാ? ഉഷ്ണ മരുഭൂമികളിൽ. എവിടെയാണ്? ഉഷ്ണ മരുഭൂമികളിൽ. ഓക്കെ. മൂന്നാമത്തെ പ്രവർത്തനത്തിൽ അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പിഗ്മികൾ എന്ന മനുഷ്യവർഗത്തിന്റെ പ്രത്യേകതകൾ എന്തല്ല? പിഗ്മികൾ അവരുടെ പ്രത്യേകതകൾ എന്താ? ഉയരം കുറഞ്ഞ ശരീരപ്രകൃതവും ഇരുണ്ട നിറവുമാണ് പിഗ്മികൾക്ക്. പിന്നെയോ മൃഗങ്ങളുടെ തുകലും ഇലകളും വസ്ത്രമായി ഉപയോഗിക്കുന്നു. കാട്ടിൽ ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് അർദ്ധവൃത്താകൃതിയിൽ വീട് നിർമ്മിക്കുന്നു. പിഗ്മികളുടെ പ്രത്യേകതയാണ് കാട്ടിൽ ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് അർദ്ധവൃത്താകൃതിയിൽ വീട് നിർമ്മിക്കുക, മൃഗങ്ങളുടെ തുകലും ഇലകളും വസ്ത്രമായി ഉപയോഗിക്കുക, ഉയരം കുറഞ്ഞ ശരീരപ്രകൃതമാണ് ഇവർക്കുള്ളത്. ക്ലിയർ? അടുത്ത് നോക്കൂ, അഞ്ചാമത്തെ പ്രവർത്തനം. ചിത്രം കണ്ടല്ലോ, താജ്മഹലാണ് അല്ലേ? മധ്യകാല ഇന്ത്യയിലെ വാസ്തുവിദ്യാ രീതികൾ അനേകം സവിശേഷതകൾ നിറഞ്ഞതാണ്. ഏതാണ് ഈ നിർമ്മിതി? തന്നിരിക്കുന്ന ചിത്രം ഏതാണ്? ഏത് വാസ്തുവിദ്യാ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം? ഏതാണ് നിർമ്മിതി? താജ്മഹൽ. ഏത് വാസ്തുവിദ്യാ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം? ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലി. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലിയിലാണ് താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രം ഏതാണ്? താജ്മഹലാണ് അല്ലേ? ഏത് കാലഘട്ടത്തിലാണ് ഈ നിർമ്മാണ ശൈലിക്ക് കൂടുതൽ പ്രചാരം ലഭിച്ചത്? അങ്ങനെ പറയാൻ കാരണമെന്ത്? നോക്കൂ, മുഗൾ രാജാക്കന്മാരുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിച്ചത് അല്ലേ? കാരണം മുഗൾ രാജാക്കന്മാർ ഈ ശൈലിയിൽ നിരവധി കോട്ടകൾ, ആരാധനാലയങ്ങൾ, ശവകുടീരങ്ങൾ മുതലായവ നിർമ്മിച്ചു. ഉദാഹരണം ഹുമയൂണിൻ്റെ ശവകുടീരം, ചെങ്കോട്ട മുതലായവ. ഓക്കെ, അതുകൊണ്ടാണ് മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് ഇതിന് കൂടുതൽ പ്രചാരം ലഭിച്ചത്. ക്ലിയർ? അഞ്ചാമത്തെ പ്രവർത്തനം, മധ്യകാല ഇന്ത്യയിൽ വാസ്തുവിദ്യ, സംഗീതം, ചിത്രകല എന്നിവ മാത്രമല്ല സാഹിത്യവും പുരോഗതി നേടിയിരുന്നു.
മധ്യകാല ഇന്ത്യയിലെ സാഹിത്യത്തിൻ്റെ പുരോഗതിയിൽ നിർണായക പങ്കുവച്ച രണ്ട് പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഭക്തി പ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനവും. ഏതൊക്കെയാണ്? ഭക്തി പ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനവും. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വരവ് പ്രാദേശിക ഭാഷകൾക്ക് ഉണർവേകി എന്ന് പറയാൻ കാരണം എന്താണ്? ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വരവ് പ്രാദേശിക ഭാഷകൾക്ക് ഉണർവേകി എന്ന് പറയാൻ കാരണം എന്ത്? എന്താ കാരണം? ഭക്തി പ്രസ്ഥാനത്തിലെ കവികളെല്ലാം സാധാരണക്കാരൻ്റെ ഭാഷയിലാണ് എഴുതിയത്. ഇത് പ്രാദേശിക ഭാഷയുടെ വളർച്ചയ്ക്ക് വഴിതെളിച്ചു. സാഹിത്യരചനകൾ സാധാരണക്കാരന് വായിച്ച് മനസ്സിലാക്കുവാനും സഹായകമേറി, അല്ലേ? അത് നോക്കൂ, താഴെ തന്നിട്ടുള്ള പട്ടിക പൂർത്തിയാക്കുക. പ്രാദേശിക ഭാഷ, കൃതി, സാഹിത്യകാരൻ. അധ്യാത്മരാമായണം ഏത് പ്രാദേശിക ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്? മലയാളം, അല്ലേ? സാഹിത്യകാരനാരാ? എഴുത്തച്ഛൻ. മലയാളം, അധ്യാത്മരാമായണം, എഴുത്തച്ഛൻ. അങ്ങനെയാണെങ്കിൽ ഇരാമാവതാരം അല്ലെങ്കിൽ കമ്പരാമായണം ആരുടേതാണ്? എഴുതിയത് കമ്പറാണ്. പ്രാദേശിക ഭാഷ തമിഴ്. തമിഴ്, കമ്പരാമായണം, കമ്പർ. ഓക്കെ. അപ്പോൾ അടുത്ത പ്രവർത്തനം, ആറാമത്തെ പ്രവർത്തനം. മധ്യകാല യൂറോപ്പിൽ ഒരു പുതിയ സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥ രൂപപ്പെടുകയുണ്ടായി. രാജാവ്, പ്രഭുക്കൾ, ഇടപ്രഭുക്കൾ, കർഷകർ. കണ്ടല്ലോ, മധ്യകാല യൂറോപ്പിലെ സാമൂഹ്യ വ്യവസ്ഥ കാണിക്കുന്ന ചിത്രമാണിത്. ഈ സാമൂഹ്യ വ്യവസ്ഥ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? നമുക്ക് രാജാവ്, പ്രഭുക്കൾ, ഇടപ്രഭുക്കൾ, കർഷകർ. ഇത് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഫ്യൂഡലിസം. ഏതാണ്? ഫ്യൂഡലിസം. ഈ സാമൂഹ്യ വ്യവസ്ഥ വ്യക്തമാക്കുന്ന ഒരു കുറിപ്പ് എഴുതുക. അതായത് ഫ്യൂഡലിസത്തെക്കുറിച്ച് ഒരു ചെറിയൊരു കുറിപ്പ് എഴുതുക. എന്താണ് ഫ്യൂഡലിസം എന്നൊക്കെ. സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം രാജാവിനായിരുന്നു. രാജ്യത്തെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥൻ രാജാവായിരുന്നു. രാജാവ് ഈ ഭൂമി പ്രഭുക്കന്മാർക്ക് നൽകി. ഇതിന് പകരമായി പ്രഭുക്കന്മാർ രാജാവിന് സൈനിക സേവനം നൽകി. ഓരോ പ്രഭുവും തനിക്ക് ലഭിച്ച ഭൂമിയുടെ ഒരു ഭാഗം ഇടപ്രഭുക്കന്മാർക്ക് നൽകി. പകരം പ്രഭുക്കന്മാർ അവരിൽ നിന്ന് സേവനങ്ങൾ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഭൂമിയുടെ ഉടമാവകാശം അടിസ്ഥാനമാക്കി മധ്യകാല യൂറോപ്പിൽ രൂപപ്പെട്ട സാമൂഹിക വ്യവസ്ഥിതിയാണ് ഫ്യൂഡലിസം. സാമൂഹിക വ്യവസ്ഥിതിയാണ് ഫ്യൂഡലിസം. അടുത്ത ഏഴാമത്തെ പ്രവർത്തനം. മധ്യകാലഘട്ടത്തിൽ വിജ്ഞാന മേഖലയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയവരാണ് ചൈനക്കാർ. താഴെ നൽകിയ പദസൂര്യൻ പൂർത്തിയാക്കുക. വടക്കു നോക്കി യന്ത്രം, അതായത് മധ്യകാല ചൈന നൽകിയ സംഭാവനകൾ ഏതൊക്കെയാണ്? ഒന്ന് തന്നിട്ടുണ്ട് വടക്ക് നോക്കി യന്ത്രം. പിന്നെ എന്തൊക്കെയുണ്ട്? അച്ചടി യന്ത്രം, വെടിമരുന്ന്, പഗോഡകൾ, ഇതൊക്കെ ചൈന നൽകിയ സംഭാവനകളാണ് അല്ലേ?
അത് നോക്കൂ, ചൈനക്കാരുടെ ഈ കണ്ടുപിടുത്തങ്ങൾ ലോക ജനതയ്ക്ക് സഹായകമായത് എങ്ങനെയൊക്കെയാണ് സഹായകമായോ? എങ്ങനെയാണ്? അച്ചടി യന്ത്രം, വെടിമരുന്ന് എന്നിവ ചൈനക്കാരിൽ നിന്നാണ് യൂറോപ്യന്മാർ മനസ്സിലാക്കിയത്. അച്ചടി വിദ്യ വിജ്ഞാന വിപ്ലവം തന്നെ ഉണ്ടാക്കി. കടൽയാത്രയിൽ ദിശ മനസ്സിലാക്കാൻ സഹായിക്കുന്ന വടക്കു നോക്കി യന്ത്രവും ചൈനക്കാരുടെ കണ്ടുപിടുത്തമാണ്. വാസ്തുവിദ്യാ രംഗത്തും ചൈനക്കാർ വിദഗ്ധരായിരുന്നു. അവർ നിർമ്മിച്ച പഗോഡകൾ എന്നറിയപ്പെട്ടിരുന്ന ബുദ്ധ ദേവാലയങ്ങൾ ലോക പ്രശസ്തമാണ്. ഓക്കെ, എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് തന്നെ കൂട്ടുകാർ എല്ലാവരും പാഠപുസ്തകം നന്നായി വായിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പാഠപുസ്തകം നന്നായി വായിച്ചിരിക്കുന്ന ഒരു കുട്ടിക്ക് ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും നിങ്ങൾക്ക് നന്നായിട്ട് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്ത എട്ടാമത്തെ പ്രവർത്തനം നോക്കൂ. വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകളിൽ വ്യത്യസ്ത ജീവിവർഗങ്ങളെ കാണാൻ കഴിയും. ചുവടെ തന്നിരിക്കുന്ന ജീവി ഏതാ? ധ്രുവക്കരടി അല്ലേ? ധ്രുവക്കരടിയുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ധ്രുവക്കരടി ഏത് മേഖലയിലാണ് കാണപ്പെടുന്നത്? തുന്ദ്ര മേഖലയിലാണ് അല്ലേ? തുന്ദ്ര മേഖല. രണ്ടാമത്തെ ചിത്രം ഇത് ഏത് ജീവിയുടെ ചിത്രമാണ്? ഇത് ലമർ അല്ലേ? ലമർ മധ്യരേഖാ കാലാവസ്ഥ മേഖലയിൽ കാണപ്പെടുന്ന ലമറാണത്. ഓക്കെ, മൂന്നാമത്തെ ചിത്രം ഒട്ടകം. എവിടെയാണ് കാണപ്പെടുന്നത്? ഉഷ്ണ മരുഭൂമിയിലാണ് ഒട്ടകത്തെ കാണപ്പെടുന്നത്. ഓക്കെ, ഇവർ ഏത് മേഖലയിൽ കാണപ്പെടുന്നു? അതാ ക്വസ്റ്റ്യൻ. ധ്രുവക്കരടി, ലമർ, ഒട്ടകം. ധ്രുവക്കരടി തുന്ദ്ര മേഖലയിൽ കാണപ്പെടുന്നു, ലമർ മധ്യരേഖാ കാലാവസ്ഥ മേഖലയിൽ കാണപ്പെടുന്നു, ഒട്ടകം ഉഷ്ണമരുഭൂമികളിൽ കാണപ്പെടുന്നു. അടുത്ത് നോക്കൂ, തുന്ദ്ര കാലാവസ്ഥ മേഖലയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ധ്രുവക്കരടി തുന്ദ്ര മേഖലയിലാണ് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് തുന്ദ്ര കാലാവസ്ഥ മേഖലയുടെ പ്രത്യേകതകൾ? ഉത്തരാർദ്ധഗോളത്തിൽ ആർട്ടിക് വൃത്തത്തിന്, അതായത് 66 ഡിഗ്രി വടക്ക് വടക്ക് ഉത്തരധ്രുവത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്നു അല്ലേ? ഉത്തരാർദ്ധഗോളത്തിൽ ആർട്ടിക് വൃത്തത്തിന് വടക്ക് ഉത്തരധ്രുവത്തെ ചുറ്റിയാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഈ തുന്ദ്ര മേഖല സ്ഥിതി ചെയ്യുന്നത്. കുറഞ്ഞ അളവിൽ ലഭിക്കുന്ന മഴയും പരിമിതമായ സസ്യജാലങ്ങളും വളരെ കുറഞ്ഞ ജനവാസവും ഉള്ള തുന്ദ്ര മേഖല ഒരു ശീത മരുഭൂമിയാണ്. 10 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ഏറ്റവും ഉയർന്ന താപം. 10 ഡിഗ്രി സെൽഷ്യസ് ആണ് തുന്ദ്ര മേഖലയിലെ ഏറ്റവും ഉയർന്ന താപം. ഓക്കെ, ഒരിക്കൽ കൂടി, ഉത്തരാർദ്ധഗോളത്തിൽ ആർട്ടിക് വൃത്തത്തിന് വടക്ക് ഉത്തരധ്രുവത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്നു. കുറഞ്ഞ അളവിൽ ലഭിക്കുന്ന മഴയും പരിമിതമായ സസ്യജാലങ്ങളും വളരെ കുറഞ്ഞ ജനവാസവുമുള്ള തുന്ദ്രമേഖല ഒരു ശീത മരുഭൂമിയാണ്. 10 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ഏറ്റവും ഉയർന്ന താപം. ഓക്കെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.